അധർമ്മനിലങ്ങൾ ജയിച്ചു കയറിയ നവോത്ഥാന പടയോട്ടങ്ങൾ,
നവോത്ഥാന പടയോട്ടങ്ങൾ,
നവോത്ഥാന പടയോട്ടങ്ങൾ.
ധീരദയാലി നാട് നയിച്ചവർ,
ധീരദയാലി നാട് നയിച്ച,
ധീരദയാലി നാട് നയിച്ചവർ,
ധീരദയാലി നാട് നയിച്ച
പണ്ഡിത ശ്രേഷ്ഠർ വഴികാട്ടുന്നു,
പണ്ഡിത ശ്രേഷ്ഠർ വഴികാട്ടുന്നു,
പണ്ഡിത ശ്രേഷ്ഠർ വഴികാട്ടുന്നു,
പണ്ഡിത ശ്രേഷ്ഠർ വഴികാട്ടുന്നു. S S F സിന്ദാബാദ്, S S F സിന്ദാബാദ്. ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്, ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്. സമസ്ത സിന്ദാബാദ്, സമസ്ത സിന്ദാബാദ്. ആദർശത്തിൻ അണിവേരാഴം, ആദർശത്തിൻ അണിവേരാഴം. അതിർസുന്ന പടർന്നു ജയിച്ച്, അതിർസുന്ന പടർന്നു ജയിച്ച് നൂറ്റാണ്ടാരവം ഉയരുന്നു, നൂറ്റാണ്ടാരവം ഉയരുന്നു. സമസ്ത കേരള പണ്ഡിത സഭയുടെ, സമസ്ത കേരള പണ്ഡിത സഭയുടെ നൂറാം വാർഷിക ആഘോഷങ്ങൾ, നൂറാം വാർഷിക ആഘോഷങ്ങൾ.
കാസർകോട്ട് തുടങ്ങുന്നു,
കാസർകോട് തുടങ്ങുന്നു,
കാസർകോട്ട് തുടങ്ങുന്നു,
കാസർകോട് തുടങ്ങുന്നു.
വിശുദ്ധ പണ്ഡിത വഴികളിലൊന്നായി,
വിശുദ്ധ പണ്ഡിത വഴികളിലൊന്നായി,
വിശുദ്ധ പണ്ഡിത വഴികളിലൊന്നായി,
വിശുദ്ധ പണ്ഡിത വഴികളിലൊന്നായി.
ചേർന്ന് ജയിക്കാം സ്നേഹിതരെ,
ചേർന്ന് ജയിക്കാം സ്നേഹിതരെ,
ചേർന്ന് ജയിക്കാം സ്നേഹിതരെ,
ചേർന്ന് ജയിക്കാം സ്നേഹിതരെ.
S S F Zindabad,
S S F Zindabad, S S F Zindabad. ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്, ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്. സത്യവഴിയിലെ പിൻഗാമികളും, സത്യവഴിയിലെ പിൻഗാമികളും, തങ്ങളും ഉലമാശ്രേഷ്ഠരും, തങ്ങളും ഉലമാശ്രേഷ്ഠരും. നേരിൽ നീരിൽ തെളിച്ചൊരു മാർഗം കാലം വരെയും, കാലം വരെയും കാത്തുപകർന്നു താജുൽ ഉലമ, കാത്തുപകർന്നു താജുൽ ഉലമ.
നൂറുൽ ഉലമ അനേകം സാക്ഷികൾ. തൂകിയ വഴിയിൽ ചേരാം, വെളിച്ചം തൂകിയ വഴിയിൽ ചേരാം. ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്, ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്. സമസ്ത നൂറാം വാർഷികം സിന്ദാബാദ്.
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 ആദർശത്തിനടിവേരായം,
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 ആദർശത്തിനടിവേരായം.
അഹ്ലുസുന്ന പടർന്നു ജയിച്ചര്,
അഹ്ലുസുന്ന പടർന്നു ജയിച്ചരും,
അഹ്ലുസുന്ന പടർന്നു ജയിച്ചര്,
അഹ്ലുസുന്ന പടർന്നു ജയിച്ചരും.
നൂറ്റാണ്ടാരവം ഉയരുന്നു,
നൂറ്റാണ്ടാരവം ഉയരുന്നു,
നൂറ്റാണ്ടാരവം ഉയരുന്നു,
നൂറ്റാണ്ടാരവം ഉയരുന്നു.
സമസ്ത കേരള പണ്ഡിത സഭയുടെ,
സമസ്ത കേരള പണ്ഡിത സഭയുടെ,
സമസ്ത കേരള പണ്ഡിത സഭയുടെ
സമസ്ത കേരള പണ്ഡിത സഭയുടെ
നൂറാം വാർഷികം ആഘോഷങ്ങൾ,
നൂറാം വാർഷികം ആഘോഷങ്ങൾ,
നൂറാം വാർഷികം ആഘോഷങ്ങൾ
നൂറാം വാർഷികം ആഘോഷങ്ങൾ
കാസർഗോട്ട് തുടങ്ങുന്നു,
കാസർകോട്ട് തുടങ്ങുന്നു,
കാസർഗോട്ട് തുടങ്ങുന്നു,
കാസർകോട്ട് തുടങ്ങുന്നു.
വഴികളിലൊന്നായി,
വിശുദ്ധ പണ്ഡിത വഴികളിലൊന്നായി,
പണ്ഡിത വഴികളിലൊന്നായി
വിശുദ്ധ പണ്ഡിത വഴികളിലൊന്നായി.
ചേർന്നു ജയിക്കാം സ്നേഹിതരെ,
ചേർന്നു ജയിക്കാം സ്നേഹിതരെ,
ചേർന്നു ജയിക്കാം സ്നേഹിതരെ,
ചേർന്നു ജയിക്കാം സ്നേഹിതരെ.
അറിവിൻ നിറവിൻ സംസ്കാരത്തിൽ,
അറിവിൻ നിറവിൻ സംസ്കാരത്തിൻ,
അറിവിൻ നിറവിൻ സംസ്കാരത്തിൽ,
അറിവിൻ നിറവിൻ സംസ്കാരത്തിൻ.
മൂല്യം ചോരാ മുന്നേറ്റങ്ങൾ,
മൂല്യം ചോര മുന്നേറ്റങ്ങൾ,
മൂല്യം ചോരാ മുന്നേറ്റങ്ങൾ,
മൂല്യം ചോര മുന്നേറ്റങ്ങൾ.
ധർമ്മനിലങ്ങൾ ജയിച്ചു കയറിയ,
അധർമ്മനിലങ്ങൾ ജയിച്ചു കയറിയ,
ധർമ്മനിലങ്ങൾ ജയിച്ചു കയറിയ
അധർമ്മനിലങ്ങൾ ജയിച്ചു കയറിയ
നവോത്ഥാന പടയോട്ടങ്ങൾ,
നവോത്ഥാന പടയോട്ടങ്ങൾ,
നവോത്ഥാന പടയോട്ടങ്ങൾ,
നവോത്ഥാന പടയോട്ടങ്ങൾ.
ധീരതയാൽ ഈ നാട് നയിച്ചവർ,
ധീരതയാലി നാട് നയിച്ചവർ,
ധീരതയാൽ ഈ നാട് നയിച്ചവർ,
ധീരതയാലി നാട് നയിച്ചവർ.
വഴികാട്ടുന്നു,
പണ്ഡിത ശ്രേഷ്ഠർ വഴികാട്ടുന്നു,
വഴികാട്ടുന്നു.
പണ്ഡിത ശ്രേഷ്ഠർ വഴികാട്ടുന്നു. മുത്തുനബിയും സഹാബയും മുത്തുനബിയും സഹാബയും അവരുടെ
സത്യവഴിയിലെ പിൻഗാമികളോ,
സത്യവഴിയിലെ പിൻഗാമികളോ,
സത്യവഴിയിലെ പിൻഗാമികളോ.
തങ്ങൾ ഉലമാശ്രേഷ്ഠരും,
വരക്കൽ തങ്ങളും ഉലമാശ്രേഷ്ഠരും,
തങ്ങൾ ഉലമാശ്രേഷ്ഠരും,
വരക്കൽ തങ്ങളും ഉലമാശ്രേഷ്ഠരും.
നേരിൽ ദീന് തെളിച്ചൊരു മാർഗം,
നേരിൽ ദീന് തെളിച്ചൊരു മാർഗം,
നേരിൽ ദീന് തെളിച്ചൊരു മാർഗം,
നേരിൽ ദീന് തെളിച്ചൊരു മാർഗം.
വിളക്കണയാതി കാലം വരെയും,
വിളക്കണയാതി കാലം വരെയും,
വിളക്കണയാതി കാലം
വിളക്കണയാതി കാലം വരെയും.
കാത്തു പകർന്നു താജുൽ ഉലമ.
കാത്തുപകർന്നു താജുൽ ഉലമ.
കാത്തു പകർന്നു താജുൽ ഉലമ.
കാത്തുപകർന്നു താജുൽ ഉലമ.
നൂറുൽ ഉലമ അനേകം സാത്തികൾ.
നൂറുൽ ഉലമ അനേകം സ്വാത്തികർ.
നൂറുൽ ഉലമ അനേകം സാത്തികൾ.
നൂറുൽ ഉലമ അനേകം സ്വാത്തികർ.
വെളിച്ചം തൂകിയ വഴിയിൽ ചേരോ.
വെളിച്ചം തൂക്കിയ വഴി.